ഇന്നത്തെ നമ്മുടെ യാത്ര കോഴിക്കോട്ടേക്കാട്ടോ. അപ്പോൾ കോഴിക്കോടിനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടുത്തെ അവിടുത്തെ ബിരിയാണി, പിന്നെ അവിടുത്തെ നല്ല ഓട്ടോറിക്ഷക്കാർ, ice churandiyathu, പിന്നെ mittayi theruvu. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓടി നടന്നൊന്ന് കാണുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ യാത്രയുടെ ലക്ഷ്യം. അപ്പോൾ കാണിച്ചു തരാം കാര്യങ്ങളൊക്കെ. അതെയോ, നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫുഡ് അടിക്കണ എവിടെ നല്ലതെന്ന് അറിയില്ല. അപ്പൊ അവിടെ ഒരു കടയിൽ ചോദിച്ചപ്പോ അവര് പറഞ്ഞു സാഗർ നല്ലതാണ്. എത്രയാടാ? നൂറ്. ആ,
ചെറുമിരിയാണ്.
കോഴിക്കോട് വന്ന് മീൻകറിയും പൊറോട്ടയും കഴിച്ചു. പിന്നെ ഓട്ടോറിക്ഷയിൽ കയറി റഹ്മത്തുനിന്ന് ബിരിയാണി തിന്നു. ഇനി നമ്മൾ mittayi theruviലേക്ക് പോവാണ്. ഇവിടെ ഇവിടെ ഞായറാഴ്ചയായി. ഇപ്പൊ നമ്മളിവിടെ കടകളൊന്നും തുറന്നിട്ടുണ്ടാവില്ലേന്ന് പേടിച്ചിരിക്കായിരുന്നു. ഇവിടെ ഗംഭീര തിരക്കണ്ടാവും, പൂരത്തിന്റെ ആള്.
അലുവ സാമ്പിൾ ഫ്രീ ആണ്, കയറിക്കോളൂ. ഒരുപാട് ഒരുപാട് വെറൈറ്റി അലുവ.
വീതം കിലോ ഒരു കിലോ മുന്നൂറ്. ആ, അതെന്താ വീതം? നൂറ്റി അറുപത് റുപ്യ. എന്നാ ഇത്ര കറുപ്പുണ്ടോ?
മൂന്ന് ടോപ്പ് അഞ്ഞൂറ്, രണ്ട് ജോഡി ചെരുപ്പിന് നൂറ്റി അമ്പത്, ബാഗിന് തൊണ്ണൂറ്റി ഒമ്പതാ. സൺഡേ മാത്രം ചെരുപ്പിന്റെ ടോപ്പിന്റെ
രണ്ട് വാച്ചുകൾ ഇരുന്നൂറ്റമ്പത്, ജെൻസിന്റെ രണ്ട് വാച്ചുകൾ ഇരുന്നൂറ്റമ്പത്.
ഹലുവ കഴിക്കാൻ കയറിക്കോളൂ.
ഇനിയിപ്പോ അങ്ങനെ അങ്ങനെ ആയി വരോട് അവിടെ അങ്ങനെ ആവും, ഇവരെല്ലാം അങ്ങനെ ആക്കും.
നമ്മൾ mittayi theruvu ഉണ്ടല്ലേ, നല്ല തിരക്കാട്ടോ. ഒരു ചെന്നൈ ടി നഗറിൻ്റെ ഒക്കെ ഒരു ഒരു ഏകദേശ രൂപമുണ്ട്. ഇനി നമുക്ക് ബീച്ചിലേക്ക് പോട്ടെ. ബീച്ചിലേക്ക് പോയിട്ട് ice churandiyathu കഴിക്കുക, അതാണ് ഉദ്ദേശം. പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടെന്ന് പറയണ്ട അവിടെ ബീച്ചിൻ്റെ സൈഡിൽ, അതൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാം നമുക്ക്.
ആ, അത് അവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ കൂടെ മാറിയാണ്. അതാണ് അവിടെ വലിയ മാള്.
ഇതെന്തൊരു തിരക്കാ ഇവിടെ. എന്റെ അമ്മേ, ബീച്ചിൽ നിൽക്കണ്ട ആളുണ്ടെന്ന് വിചാരിച്ചില്ല കേട്ടോ. തിരക്കുണ്ടോ? Video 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 കേട്ടാ, ഫോട്ടോ എടുക്കാം. അയ്യോ, നടന്ന് വയ്യണ്ട കേട്ടാ, എന്ത് തിരക്കാന്നറിയോ. അപ്പൊ നമുക്ക് വേണ്ടത് എന്താന്ന് വെച്ചാ ice churandiyathu കഴിക്കാണ്. ഒന്ന് തപ്പണം അവിടെ എവിടെങ്കിലും ഉണ്ടോന്ന്.
Single single.
അതിലേക്കാവും.
പന്ത്രണ്ട് മണി എത്തുമ്പോ
ആ കൊല്ലുണ്ട നേരെ മീറ്റിംഗ് ഞാൻ നിന്നിട്ടെ.
ഇറച്ചി ഫുള്ള് കൊണ്ടുപോയി, ഫുള്ള് മാവ് വേപ്പന കിട്ടി.
ഇവിടൊക്കെ നടന്നു, പക്ഷെ ice churandiyathu മാത്രം കിട്ടിയിട്ടില്ല കേട്ടോ. അത് തപ്പിയിട്ടാണ് പോണത് നമ്മള്.
എടുത്താലും കുഴപ്പമില്ല. ഒന്നിൽ
ice churandiyathu കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചത്ര പോരാ സാധനം, എന്നാലും കുഴപ്പമില്ല. ഇരുപത് ഉറുപ്പിക്ക് ഉള്ളതുണ്ട്. ഇതിലെ ice ചുരണ്ടി ഞാൻ വിചാരിച്ചത് ഒരു ഐസ്ക്രീം പോലത്തെ പരിപാടിയാന്നാ, ഈ മധുരമുള്ള ഒരു സാധനം. ഇതിലെ എരിവും ഉപ്പൊക്കെ ഉണ്ട് അത്ര.